ഈ സംരംഭം എല്ലാ അർത്ഥത്തിലും നീ സന്തോഷപ്രദമാക്കണേ അല്ലാ, വൻ വിജയപ്രദമാക്കണേ അല്ലാ. പലതരത്തിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട്. അലോപ്പതി, യുനാനി, ഹോമിയോ, നാട്ടു ചികിത്സ, അങ്ങനെ തുടങ്ങി ധാരാളം. അതിൽ ലോകതലത്തിൽ തന്നെ ഇന്ത്യക്ക് ഏറ്റവും വലിയ പ്രൗഢിയും പ്രതാപവും നൽകിയ ഒന്നാണ് ഇന്ത്യയുടെ പഴയകാല പൂർവകാല ആയുർവേദ ട്രീറ്റ്മെൻറ്റ്. ആ ആയുർവേദ ട്രീറ്റ്മെൻ്റ് ആകുമ്പോൾ അലോപ്പതി ട്രീറ്റ്മെൻറ്റ് പോലെയല്ല, എല്ലാ അർത്ഥത്തിലും രോഗിയുടെ രോഗകാരണങ്ങളും അറിഞ്ഞ് അതിൻ്റെ അടിമുടി കാരണങ്ങൾ ഇല്ലായ്മ ചെയ്ത് പൂർണ്ണ ആരോഗ്യം നൽകുക എന്ന നിലക്ക് ഈ കുടുംബം നൂറ്റാണ്ടുകളെ പ്രശസ്തരും പ്രമുഖരുമാണ്. അൽഹംദുലില്ലാഹ്, ഇങ്ങനെ ഒരു സംരംഭം അവർ തുടങ്ങി എന്നത് ഏറ്റവും വലിയ നാടിനും പ്രദേശത്തിനും പരിസര പ്രദേശവാസികൾക്കൊക്കെ രോഗം എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റുക, നല്ലൊരു ട്രീറ്റ്മെൻറ്റ് കിട്ടുക എന്ന് പറഞ്ഞാൽ അതൊരു മഹാസൗഭാഗ്യമാണ്. ആ കൂട്ടത്തിൽ തന്നെ അൽഹംദുലില്ലാ കുഞ്ഞുമോൻ ഹാജിയുടെ ഒരു മകനെ അലോപ്പതി ഡോക്ടറാക്കി, ഒരു മകനെ ആയുർവേദിക് ഡോക്ടറാക്കി. ഏറ്റവും സന്തോഷം Padiyath Ayurveda Modern hospital അൽഹംദുലില്ലാ എല്ലാ അർത്ഥത്തിലും ഖുർആൻ പറയുന്ന മൻ അഹിയാ നഫ്സൻ ഫകഅന്നമാ അഹിയൻ നാസ ജമീഅ, ഏതെങ്കിലും ഒരു രോഗിയുടെ രോഗം സുഖപ്പെടുത്തി അവന് ജീവൻ നൽകിയാൽ ജീവനേക്കാൾ വലുതായി ദുനിയാവിൽ ഒന്നും തന്നെ പുണ്യമുള്ള ഒന്നില്ല. അപ്പൊ ജീവൻ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ആ മഹാസംരംഭമാണ്. അപ്പൊ ആ നിലക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും വലിയൊരു സംരംഭമായി ഇതിനെ സ്വീകരിക്കണേ അല്ലാഹ്. ഇവിടെ വരുന്ന മുഴുവൻ രോഗികളും രോഗം ശിഫയാവുകയും എല്ലാവരും മറ്റുള്ളവർക്ക് ഈ സന്ദേശം എത്തിച്ച് ഇത് വലിയൊരു സംരംഭമായി വളർത്തിയെടുക്കണേ അല്ലാഹ്. ധാരാളം പ്രമുഖരും ഉന്നതന്മാരും ഉസ്താദുമാരും സാദാത്തുക്കളൊക്കെ ഈ സദസ്സിലുണ്ട്. എല്ലാവർക്കും നീ ഖൈർ ബറക്കത്ത് നൽകണം.
പോസ്റ്റ് ഡെലിവറി കെയറിന് വേണ്ടിയിട്ടുള്ള ഫ്ലോറാണ്. കോമൺ ആയിട്ടൊരു പാൻട്രി ഉണ്ട്. പേഷ്യൻസിനും ബൈസ്റ്റാൻഡേഴ്സിനും ഒക്കെ അഥവാ കുക്ക് ചെയ്ത് കഴിക്കണമെങ്കിൽ അവർ റൂമിൽ വെച്ചിട്ടൊന്നും ചെയ്യാണ്ട് കോമൺ ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അഡ്മിറ്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ട്. ട്രീറ്റ്മെന്റ് റൂം ഫീമെയിൽസിന്, ഇത് പോസ്റ്റ് ഡെലിവറി കെയർ ആണല്ലോ, അപ്പൊ ഇവിടെ അവർക്ക് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫീമെയിൽസിന് വേണ്ടിയിട്ട് അഡ്മിറ്റ് ആയിട്ടുള്ള പോസ്റ്റ് ഡെലിവറി കെയർ അഡ്മിറ്റ് ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ് റൂം.
നോക്കി കഴിഞ്ഞാൽ
ബാൽക്കണി ഉണ്ട്,
ആ വ്യൂ ഉണ്ട് കാണാം.
ആ വ്യൂ കാണാൻ വേണ്ടിയിട്ട്. അവര് കുറച്ചേറെ നാൾ ഇവിടെ നിൽക്കുന്നവരാണ്, അപ്പൊ അവർക്കും ഒരു പീസ് മൈൻഡ് കിട്ടും. പോസ്റ്റ് ഡെലിവറി കെയറിൽ മൊത്തം 4 റൂംസ് ഉണ്ട്.
നാല് റൂമല്ലേ?
ഒരു ട്രീറ്റ്മെന്റ് റൂം, 4 റൂംസ്. കോസ്മെറ്റിക് ക്ലിനിക് ആണിത്.
റിസപ്ഷനേ ഉള്ളൂ, അതിതാണ്. പിന്നെ ഇത് സ്ക്രീനിങ് റൂമാണ്. BP ഒക്കെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് എല്ലാവർക്കും, ആയുർവേദത്തിലുള്ളവർക്കും അലോപ്പതിയിലുള്ളവർക്കും. പിന്നെ ഇത് ആയുർവേദ സെക്ഷനാണ്. OP എല്ലാം ആയുർവേദത്തിന്റെ സെക്ഷനാണ്. രണ്ട് OP ഉണ്ട്. ഇത് OP 1,
രണ്ട് ഓഫീസ് അല്ലേ?
രണ്ട് OP ഉണ്ട്. OP 1 അതിന്റെ ഒബ്സർവേഷൻ റൂമാണ്. പിന്നെ ഇത് ട്രീറ്റ്മെന്റ് റൂമാണ്.
രണ്ട് ട്രീറ്റ്മെന്റ് റൂം.
ട്രീറ്റ്മെന്റ് റൂം മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം താഴെ, അത് മെയിൽസിന് സെപ്പറേറ്റ് ആണ്. മുകളിൽ കണ്ടത് ഫീമെയിൽസിന് സെപ്പറേറ്റ് ആണ്. ഇതാണ് OP 2. Yes. പിന്നെ ഇത് കാഷ്വാലിറ്റി. കാഷ്വാലിറ്റി മാത്രം അലോപ്പതിയുടെ ഭാഗമായിട്ട് വരുന്നതാണ്. താഴേക്ക് പോവാൻ കാഷ്വാലിറ്റി ചിലപ്പോൾ എമർജൻസി സിറ്റുവേഷൻ ആണെങ്കിൽ നേരെ കയറ്റാൻ വേണ്ടിയിട്ടാണ് ഗ്രൗണ്ട് ഫ്ലോറിൽ തന്നെ വെച്ചിരിക്കുന്നത്. ലബോറട്ടറി ആണ്, ഫുള്ളി ഓട്ടോമാറ്റിക്കലി ലബോറട്ടറി ആണ്. അലോപ്പതിയുടെ ഫാർമസിയാണ്. മുകളിൽ കണ്ടത് ആയുർവേദത്തിന്റെ ഫാർമസി.
രണ്ട് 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 ഇതായിട്ടുണ്ട്.
രണ്ട് സെക്ഷൻ ആയിട്ടാണ്. മുകളിൽ കണ്ടത് മൊത്തം ആയുർവേദമാണ്, താഴത്തെ അലോപ്പതിയാണ്.